എംബാപ്പ അടിച്ചു. അവരത് ലീഡ് എജ്ജാത് ടീം കോമ്പോലോ റയലിന്. യുണൈറ്റഡിന് വേണ്ടത് ഫസ്റ്റ് ഗോള്, ഡെബ്യൂട്ട് ഗോള്, അടിപൊളി ഗോള്. നമ്മൾ 1-1 എത്തിയിട്ടുണ്ട്. എല്ലാരും വന്ന് കിഡിലെ സെലിബ്രേഷന്, കിഡിലെ ഡെബ്യൂട്ട് ഗോള്, അതും ആർ. അപ്പൊ അങ്ങനെ നമ്മളിത് യുണൈറ്റഡിലേക്ക് പോവാട്ടോ. നമ്മളിത് യുണൈറ്റഡിന് വേണ്ടി സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ടെൻഹാഗ് നമ്മളെ കൊണ്ടുവരാൻ വന്നുള്ളത്, welcome ചെയ്യാൻ വന്നുള്ളത്. ബ്രൂണോ ഉണ്ട്. നമ്മളെ മെഡിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യെസ്, ദേ ഡാലോട്ട് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഡ്രീം ഡെസ്റ്റിനേഷൻ ആയിരുന്നു യുണൈറ്റഡ്. നമ്മളെ പ്രസന്റേഷൻ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇനി ഇവരോട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം അടിപൊളി പെർഫോം ചെയ്ത്. ഇവിടെ നമ്മൾ 26-ാം നമ്പർ ആയിട്ട് എടുത്തിട്ടുള്ളത്. ദേ നമ്മളെ പ്രസന്റേഷൻ മീഡിയന്റെ മുന്നിലല്ലേ. Hello guys, welcome back to another video. ഇതേ നമ്മളിത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തി. നമ്മളിത് ഡ്രീം ഡെസ്റ്റിനേഷൻ ആയിരുന്നു. നമ്മൾ അങ്ങോട്ടായിരുന്നു പാത്തിട്ടിരുന്നത്. നമ്മളിത് ലാസ്റ്റ് എപ്പിസോഡ് നമ്മൾ അടിപൊളിയായി കളിച്ചിട്ടുണ്ടായിരുന്നു, ഹാട്രിക് അടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിഗ് ടീംസിനായിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്തെങ്കിലും നമ്മുടെ ചാനലുണ്ട്, അപ്പോൾ എല്ലാവരും ഇത് എന്തെങ്കിലും കയറി കാണുക. ഓക്കെ, നമ്മളിത് നമ്മുടെ മാച്ചിലേക്ക് ഒന്ന് പോയി നോക്കാം. നമ്മളിത് സബിലാണ് ഉള്ളത്. നമ്മൾ അതിൽ നിന്ന് നേരെ ഫസ്റ്റ് ലെവലിലേക്ക് കയറണം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമ്മളത് ഒരുപാട് ഫുട്ബോൾ റിലേറ്റഡ് വീഡിയോസും ക്രിക്കറ്റ് റിലേറ്റഡ് വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമ്മളിന്നൊരു 100 ലൈക്ക് ചലഞ്ച് ഉണ്ട്. അപ്പോൾ അതിലേക്ക് എല്ലാവരും ഓരോ ലൈക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിത് റിവ്യൂ ഒബ്ജക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സീസണിലെ ഒബ്ജക്റ്റ് ഒക്കെ പോയി നോക്കാം നമുക്ക്. നമ്മളിത് കോൺട്രാക്ട് നമുക്ക് പുതുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിത് 31% സ്റ്റാർട്ടിങ്ങിൽ വേണം. അതുപോലെ തന്നെ നമ്മളിത് ടാർഗറ്റ് ഒന്നും വെച്ചില്ല. നമുക്ക് പുതിയ ടീമിന് ടാർഗറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് യുണൈറ്റഡിൽ ഒരു 2 സീസൺ കളിക്കാം, എന്നിട്ട് നമുക്ക് ടാർഗറ്റെല്ലാം സെറ്റ് ചെയ്യാം. റെക്കമെൻഡേഷൻ ഇപ്പൊ ഇതുവരെ ഇതും വന്നിട്ടില്ല. പിന്നെ ഏജന്റിനകത്ത് 2 മെസ്സേജ് ഉണ്ട്. ഇത് ഏജന്റിന് മെസ്സേജ് ഇതാ, it's a fresh start for you. ഇത് നമ്മുടെ പുതിയ സീസണിന്റെ ആണ്. അതുപോലെ തന്നെ 2 അൺറീഡ് ഇമെയിൽ അസിസ്റ്റന്റ് മാനേജർ അയച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ ഫസ്റ്റ് കളിയിലേക്ക് പോയി നോക്കാം അല്ലേ. മിക്കവാറും നമുക്ക് എന്തെങ്കിലും ഫ്രണ്ട്ലി മാച്ചസ് ഉണ്ടാവും. അപ്പൊ അത് പോയി കളിച്ചു നോക്കണം. നമുക്ക് ഫ്രണ്ട്ലി മാച്ച് കളിച്ചിട്ട് വേണം നമുക്ക് ഫസ്റ്റ് ലെവലിലേക്ക് കയറാൻ. അങ്ങനെ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഫ്രണ്ട്ലി മാച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് അതിന് മുന്നേ കുറച്ച് ട്രെയിനിങ് ഉണ്ട്. ട്രെയിനിങ് ചെയ്തിട്ട് നമുക്ക് മാച്ചിലേക്ക് പോവാം. ഡ്രില്ലുണ്ട്. നമ്മളിത് ഇതിൽ 3 എണ്ണം ഏതെങ്കിലും കൊടുത്തിട്ട് നമ്മൾ സിമുലേറ്റ് ചെയ്യാറാണ് പതിവ്. നമ്മളിതും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്.
Press the effort. പിന്നെ ഏതൊക്കെയാണ്? Collect the trophies. നമ്മൾ നേരെ 3 സെലക്ട് ചെയ്തു. നേരെ അതെ നമ്മൾ നേരെ സിമുലേറ്റ് ചെയ്ത് നേരെ മാച്ച് ഡേയിലേക്ക് പോവാണ്. ലെവർകൂസിനായിട്ടാട്ടോ നമുക്കുള്ള മാച്ച്. പോയി കളിച്ചു നോക്കാം നമുക്ക്. അതിന് മുന്നേ ഒരു മെയിലും കൂടി ഉണ്ട് അസിസ്റ്റന്റ് മാനേജറിന്റെ അടുത്ത്. ഓ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒന്ന് പോസ്റ്റ് ഇട്ടതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് യുണൈറ്റഡിന് ഒപ്പമുള്ള മാച്ച് നമ്മളിത് 63-ാമത്തെ മിനിറ്റിലാട്ടോ സബായിട്ട് ഇറങ്ങുന്നത്. ഓക്കെ, കളിച്ചു നോക്കാൻ പോയി. അതായത് നമ്മളത് യുണൈറ്റഡിനെ ഒപ്പമുള്ള ഫസ്റ്റ് മാച്ച് നമ്മളിത് സബായിട്ടാണ് ഇറങ്ങുന്നത്. ഇത് MN Vishnu. ഇത് നമ്മളെ നമ്പർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് കമന്റ്. അതായത് നമുക്ക് ഇനി നെക്സ്റ്റ് ടീമിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ടീം ഏതാ നമ്മൾ ടാർഗറ്റ് വെക്കണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കമന്റ് ചെയ്യട്ടോ. നമുക്ക് ബായ്സ് വേണോ റയൽ വേണോ ഏത് വേണോ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. നമ്മൾ അതിനനുസരിച്ച് ടാർഗറ്റ് നമ്മൾ സെറ്റ് ചെയ്യും. വേർഡ്സ് ഓ നല്ല പ്ലെയർ ആട്ടോ.
Man
ദേ വീണ്ടും ദേ ഫ്രിമോങ് കളിച്ചു പോണു. യെസ്, അടിപൊളി ടാക്കിൾ കസമീറ.
in front with this corner.
ഇതൊരു കോർണറാണ് നേരത്തെ കസമീറ tackle ചെയ്തേ.
Here it comes.
ഓ, നമ്മൾ ക്ലിയർ ചെയ്തിട്ട് ബോള്.
Corner amounted to much. Breaking at pace, this could be dangerous.
അമ്പഡിയാല് പോകുന്നുണ്ട്. നമ്മൾ നേരെ ദേ ബ്രൂണോ കൊടുത്തു. എന്നിട്ട് നമുക്ക് ഉള്ളിൽ കയറി കൊടുത്തു നോക്കാം. നല്ല അടിപൊളി കൗണ്ടർ ബോള് കാടാ.
Robertson.
ഇവൊന്നും ബോള് തരാത്ത നമുക്ക് ഇപ്പൊ ഓഫ് ആവാൻ chance ഉണ്ട് കണ്ടോ.
United space on the flank.
ഫസ്റ്റ് ടൈം അവന് ബോൾ തന്നാ മതിയായിരുന്നു.
Oh, that was just about the right call, though, I think.
നോക്കിക്കോട്ടോ. ഓ, ഇതൊക്കെ നോക്കിയ ചെറിയൊരു സൈഡ് ഫസ്റ്റിന്റെ തന്നിരുന്നെങ്കിൽ അത്ര ഓഫ് ഇല്ലായിരുന്നു.
There's a sense of real urgency to this attack.
ഓ, ഇതേ മോൻസ് ഷോട്ട് ഒനാനെടുത്തു.
Oh, and a good save to keep it level.
What a stop from the keeper.
നല്ലൊരു സേവ് കേട്ടോ.
So well at this stage of the game too. Excellent work.
നല്ല കോർണർ, അത് രണ്ടുപേരുണ്ട് ഫ്രണ്ടിൽ. മിക്കവാറും അവിടെ ടച്ച് എനിക്ക് വരും. ഓ ഇല്ല കേട്ടോ, ഒരു കൗണ്ടർ അടിക്കാൻ വീണ്ടും ഒരു chance.
Corner comes in. Away from danger it goes.
ഓ, വീണ്ടും അവർക്കൊരു ചാൻസ്. ഓ, സീന് ചാൻസ് ആണല്ലോ അവർക്ക്. അടിച്ചു.
Oh, what a time to score! A goal will surely win the game.
80-ാം മിനിറ്റിൽ അവരടിച്ചു. നല്ലൊരു കളി, നല്ലൊരു ടീം പ്ലേ. അവന് കുറച്ചു നേരം ബോക്സിലിട്ട് ഹോൾഡ് ചെയ്തിട്ട് അവരടിച്ച്. അങ്ങനെ ഗോൾ അടിക്കാൻ പറ്റുമോ നോക്കാം. നമുക്ക് ഇതുവരെ അങ്ങനെ ചാൻസ് ഒന്നും കിട്ടിയില്ല. നോക്കാം, നമുക്ക് തിരിച്ചടിക്കാൻ പറ്റുമോ നോക്കാം.
Well, this was all about the press from
നോക്കിക്കോട്ടെ, അവരെ കുറച്ചു നേരം ഹോൾഡ് ചെയ്ത് വെച്ചു നമ്മളെ പ്ലെയറിനിട്ട്.
made it so difficult for the defence to get out.
നല്ല ഫിനിഷ്.
And then what?
Not long to go, but there could be something happening for them now.
ball കാണാൻ മുത്തേ, ഒരു Shot.
What a chance!
oh, Left leg കൊണ്ട് അടിച്ച്.
It's missed by quite a distance.
ഛേ. ഓ, ഇപ്പോഴും ടെൻ ഹാഗ് തന്നെയല്ലേ മാനേജർ യുണൈറ്റഡിന്റെ. റൂബൻ അമോറിം ആയില്ല. ലാസ്റ്റ് മിനിറ്റ് ആട്ടോ അവര് വീണ്ടും ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഷോട്ട് പുറത്തേക്ക്.
And that's full time.
അങ്ങനെ മാച്ച് കഴിഞ്ഞു.
The game ends in disappointment for Manchester United their supporters.
നമ്മൾ 1-0 തോറ്റു യുണൈറ്റഡ്. friendly മാച്ചാണ്, വലിയ സീനൊന്നുമില്ല. നമുക്കൊന്ന് സെറ്റായി നിക്കാനുള്ളൂ ടീമില്.
Oh, they'll be absolutely gutted. They were well in the game and it could have Quickly.
അങ്ങനെ നമ്മളെ ഫസ്റ്റ് മാച്ച് കഴിഞ്ഞു, 1-0 ലോസ്. സീനൊന്നുമില്ല, നമ്മള് ടീമിന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രണ്ട്ലി മാച്ചൊക്കെ. നമ്മള് 7.7 റേറ്റിംഗ് ഒക്കെ ഉണ്ടല്ലേ. അങ്ങനെ നമുക്ക് റയൽ മാഡ്രിഡായിട്ട് ഒരു കളി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് മുന്നേ നമുക്ക് ഗെറ്റാഫേണ്ടിൽ കളി ഉണ്ടായിരുന്നു. അത് ഞാൻ എന്തെങ്കിലും സ്കിപ്പ് അടിച്ചു, കളിച്ചില്ല. ലാസ്റ്റ് മാച്ച് എന്താ ഗോൾ അടിച്ചിട്ട് തോന്നുന്നുണ്ട്. നമുക്കത് അത് കഴിഞ്ഞിട്ട് ഇതേ നേരത്തെ നമുക്ക് റയലിനേറ്റ് കളി, യുണൈറ്റഡും റയലും, അതിൽ ചീറി അടിപൊളി കളിയാവും കേട്ടോ. ഹൈ മാച്ച് പെർഫോമൻസിന് ലാസ്റ്റ് മാച്ച് ഇതേ ഇതൊക്കെ ഇത് വന്നിട്ടുണ്ട്. നമ്മളത് പ്രൈസ് ടീംമേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മളിതേ ഇവിടെ എന്തെങ്കിലും നമ്മളെന്തെങ്കിലും അടിപൊളിയായിട്ട് കളിക്കട്ടോ യുണൈറ്റഡിൽ. കാരണം എന്താ പറയുക, നമുക്ക് പറ്റിയൊരു ഫോർമേഷൻ ആണ്. ഫ്രണ്ടിലേക്ക് ബോൾ വരുന്നത്, അതായത് സെൻട്രൽ സ്ട്രൈക്കേഴ്സിനാണ് ബോൾ വരുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും നന്നായിട്ട് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റും ഇവിടെ. അതുകൊണ്ട് റയൽ നൈറ്റിൽ പോയി കളി കളിച്ചു. അതിന് മുന്നേ ഏജന്റിന് ഒരു മെസ്സേജ് ഉണ്ട് രണ്ടെണ്ണം, അതൊന്ന് പോയി നോക്കാം. ഓക്കെ, എന്തൊക്കെ പറഞ്ഞിട്ട് റെസ്പെക്ട് ചെയ്തിട്ടുള്ള മെസ്സേജാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും റയൽ നൈറ്റിലെ മാച്ച് പോയി കളിച്ചു നോക്കാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടാനൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. ഒരു 100 ലൈക്ക് ചലഞ്ച് ഉണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് എന്തായാലും ലൈക്ക് തരാം ഗൈസ്. നിങ്ങൾ എന്തായാലും ഒരു ഓരോ ലൈക്കാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ ഒരു ഊർജ്ജം തരുന്നത്. അപ്പൊ ലൈക്ക് ചെയ്യാൻ മറക്കില്ല വീഡിയോക്ക്. നേരെ മാച്ചിലേക്ക് പോവാം. അപ്പൊ ഇത് റയൽ മാഡ്രിഡിലുള്ള മാച്ചാട്ടോ.
For you today, the hype has been building all week.
ഇത് അടിപൊളി മാച്ച് തന്നെ കേട്ടോ. നമുക്ക് കളിച്ചു നോക്കണം, എന്തായാലും ജയിക്കണ്ട ഇവരായിട്ട്. നമുക്ക് ഫസ്റ്റ് ആയിട്ടല്ലേ ഇങ്ങനെ ഒരു റയലിനായിട്ടൊക്കെ ഒരു ബിഗ് ടീമായിട്ട് ഒരു മാച്ച് വരുന്നേ. ഗർണാച്ച തോന്നുന്നു. ഇതാണ് നമ്മളെ objective. 7.5 rating, dribble rate 20%, take 2 shot on target. Okay, Garnacho, നമ്മളിത് ഗർണാച്ചോക്കനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഇതിലൂടെ ഓടി കൊടുത്തു നോക്കാം. ഗർണാച്ചോ ബോൾ വേടാ. യെസ്, ഗർണാച്ചോ നമുക്കിത് ബോൾ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചാൻസ്. ഓ, അടിക്കാൻ പറ്റിയില്ലല്ലോ. നല്ല ടാക്കിൾ കിട്ടോ അവര്. ഇമിലിയർ മിൽറ്റാവോ, ബെല്ലിങ്ങാമ കേട്ടോ. ബെല്ലിങ്ങാമാണ് പോകുന്നത്. ബെല്ലിങ്ങാം ടു എംബാപ്പെ പിടിക്കടാ. ഓ, എംബാപ്പെ അടിച്ചു.
And a goal!
അവരത് Lead.
They've broken through.
എജ്ജാത് team കോമ്പോലോ റയലിന്. അടിപൊളി പാസ് ബെല്ലിങ്ങാമ, നോക്കിക്കോട്ടോ.
Movement. He knows exactly how to find space.
നല്ലൊരു പാസ്. ഒനാനെ ഫ്രണ്ടിലേക്ക് കയറി വന്നപ്പോ തന്നെ കിഡിലെ finish.
That's a nice goal.
Mbappe കളിശയിലേക്ക് അതേപോലെ തന്നെ ഉണ്ടല്ലേ, ടിറ്റോ അല്ലേ? അടിപൊളി ഫിനിഷ്. തിരിച്ചടിക്കണം. ഓ, അതെ, വീണ്ടും ഇതൊരു ചാൻസ് കേട്ടോ.
Will it happen for them?
ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് തന്നെ. ഓ, ഇവന് കൊടുത്തോ അടിയടാ ഷോട്ട്. ഓ, മിസ് ചെയ്തല്ലോ ഇവന്.
He can't hold on to it.
നമ്മള് വീണ്ടും ഇതേ അഹമ്മദിന് കൊടുത്തു. അമഡിയാലോ.
Continue but
ഓ, അമഡിയാലോ നേരെ ഇതേ Bruno, നമ്മള് ബ്രൂണോ കൊടുത്തു. ബ്രൂണോ ഒരു ഷോട്ടും കൂടെ. ഓ, അടിപൊളി കീപ്പറാട്ടോ.
fantastic goalkeeping to get across and deal with the danger.
എഡേസനോ, Ederson to റയലായിണ്ടല്ലോ ഇതില്.
Corner kick for United. Take advantage of the situation.
Ten Hag ഒരു corner.
Trying to pick out a teammate.
Oh, correct ഇതേ കീപ്പറിന്റെ കയ്യിലേക്ക് കുത്തി.
He clears the danger.
അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു കേട്ടോ.
And there it is, the sound of the half-time whistle.
1-0 ലോസിലാണ് നിൽക്കുന്നത്.
We're at the midway point here in the first half.
chance ഒന്നും കിട്ടിയില്ല. നമ്മളിത് രണ്ട് ചാൻസ് വെച്ചു കൊടുത്തു, ഒന്നും അടിക്കാൻ പറ്റിയില്ല.
അങ്ങനെ എന്തായാലും നമുക്കിനി സെക്കൻഡ് ഹാഫിൽ നോക്കാം കേട്ടോ. അത് റയലായിരുന്നല്ലേ കളിച്ചു വരുന്നുണ്ട് കേട്ടോ. നേരെ എൻട്രിക്കിലേക്ക്, എൻട്രിക്കിട്ട് വീണ്ടും അവര് വീണ്ടും Bellingham പിടിയടാ അവനെ.
Pick out a teammate.
ബെല്ലിങ്ങാം വീണ്ടും എംബാപ്പെ. ഓ അടിച്ചു. എസ്കോബാർ, ഇത് പുതിയ പ്ലെയർ ഞാൻ കണ്ടില്ല കേട്ടോ. ഇതിലങ്ങനെ റയലിലെ പ്ലെയറിനെ. അവരിത് 2-0 ലീഡ്. എംബാപ്പെ ഒരു അസിസ്റ്റ്.
And it's really poor defending.
ഓ എംബാപ്പന്റെയും ബെല്ലിങ്ങാമിന്റെയും നല്ലൊരു കോംബോ. എംബാപ്പ അത് വീണ്ടും പോകുന്നുണ്ട് കേട്ടോ. എംബാപ്പ സീന് കളിയാണല്ലോ. പിടിയടാ എംബാപ്പനും പിടിയടാ. അടുത്തടിച്ച ഒരു 3-0 ലീഡ് അവര്.
He's doubled his total for the day.
United ഒന്നും റയലില് തൊട്ടടുത്തെത്തൂല കേട്ടോ.
Well, here's the replay, and just look how quickly they play forward.
Okay, Mbappe ഒരു രക്ഷയില്ലാത്ത ഗോളല്ലേ.
And with such confidence, he strikes it so cleanly.
ആ ഫിനിഷ് ഒക്കെ എംബാപ്പന്റെ. oh
It's a great goal.
അടിപൊളി ഫിനിഷ്. ഇവിടെ നേരെ ഗർനാച്ചോ നേരെ റാഷ്ഫോർഡ് കൊടുത്തു നമ്മള്. ഈ സൈഡ് കൂടെ കളിച്ചുകൊണ്ട് ഓ ഒരു ഷോട്ട്.
To keep the ball.
ഓ ഇഷ്ടേ പോസ്റ്റില്.
Danger. Rashford.
ഓ വീണ്ടും ഒരു ചാൻസ്. ഓ ഇത് കീപ്പർ എടുത്തു. രണ്ട് ചാൻസ് മിസ്സാക്കില്ലേ. എംബാപ്പെ സൈഡിലൂടെ പോകണം കേട്ടോ. എംബാപ്പ സീന് കളിയന്. ഇത് എംബാപ്പ നേരെ എസ്കോബാർ ഒരു ഷോട്ടും കൂടെ ഒനാനെ സേവ് ചെയ്തു.
More than equal to
last minute ആണ്. ഒരു കൗണ്ടർ അടിക്കാൻ വന്നിട്ടുണ്ട്. ഓ അതെ മാച്ച് കഴിഞ്ഞു.
Referee blows for full time.
3-0 loss.
Here,
Mbappe വിളയാട്ടായിരുന്നു എംബാപ്പന്റെ.
your assessment of the game.
2 goal ഒരു അസിസ്റ്റ് എംബാപ്പെ.
Dear Derek, that was a worrying display.
നമുക്കിതാ നല്ലൊരു 2 Chance കിട്ടി.
Completely outplayed.
ഒന്ന് പോസ്റ്റ് കൊടുത്തു, ഒന്ന് കീപ്പർ കൊടുത്തു.
Got a lot of work to do before the next game.
കുഴപ്പമില്ല, നമുക്ക് എന്തായാലും അങ്ങനെ നമ്മുടെ ഫസ്റ്റ് പ്രീമിയർ ലീഗ് മാച്ച് വന്നിട്ടുണ്ട് കേട്ടോ യുണൈറ്റഡിന്റെ ഒപ്പം. ഫസ്റ്റ് മാച്ചിനെ പോയി കളിച്ചു നോക്കാം. നമ്മളിത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ട്. നമ്മളിത് അവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ആനിമേഷൻ ആണിത്. ഇത് നൈസാട്ടോ, കണ്ടോ. ഇത് നമ്മളിനി വന്ന് നോക്കും. നമ്മളാരും പുറത്താക്കിയെന്ന് ഇപ്പൊ മനസ്സിലാക്കാം. നേരെ പുതിയൊരു ഒരുത്തൻ യുണൈറ്റഡില് പിന്നെ കണ്ടില്ല കേട്ടോ. യുണൈറ്റഡിൽ അവന്റെ ലുക്ക് എനിക്ക് നോക്കിയിട്ട് മനസ്സിലാവണില്ല. മറ്റേ സ്റ്റെല്ലാണ് അവന്. അതെ ഇനി നമ്മൾ ചെന്ന് നോക്കുമ്പോൾ നമ്മൾ ടീമിലുണ്ടാവും, നമ്മൾ ഹാപ്പി ആയിട്ട് പോകും. അതാണ് ഈ ആനിമേഷന്. അപ്പോൾ നമ്മളിതേ വർക്കൗട്ട് ചെയ്തപ്പോഴെ കുഴങ്ങിയുണ്ട്. ഭയങ്കര ഒന്ന് കൈ തന്നുണ്ട് നമുക്ക്. നമ്മൾ ഫസ്റ്റ് മാച്ച് പോയി കളിച്ചു നോക്കട്ടെ നമുക്ക്. ഓക്കെ, ഇതാണ് നമ്മുടെ ടീം കണ്ടോ. നമ്മളാണ് സ്ട്രൈക്കറായിട്ട് നിൽക്കുന്നത്. നമ്മുടെ വേൾഡ് ക്ലാസ്സിലാട്ടോ കളി കളിക്കുന്നത്. അതെ ലാസ്റ്റ് വീഡിയോ എല്ലാം കാണിച്ചത്. ഇത് നമ്മൾ പുതിയ രണ്ട് പയ്യന്മാരുണ്ട് കേട്ടോ. അതെ ഹിൻകേപ്പിയും കാൽവിനും. ഇത് യുണൈറ്റഡ് പുതിയ സൈൻ ചെയ്ത രണ്ട് പ്ലേയേഴ്സ് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ഫസ്റ്റ് മാച്ചിലേക്ക് പോയി നോക്കാം. നമ്മളെ ഓൾഡ് ട്രാഫോർഡിൽ നമ്മളെ ഫസ്റ്റ് മാച്ച്. അങ്ങനെ നമ്മളെ first match വേണ്ടിയിട്ട് ഇതാ നമ്മള് സ്റ്റേഡിയത്തിലേക്ക് വരുന്നുണ്ട്.
Two sides ready to give it their all in what promises to be 90 minutes of end-to-end football.
ഓ അല്ല, നമ്മൾ Already നമ്മളെ ഡെഗ് ഔട്ടിലുണ്ട്.
Plenty for every kick of the Ball.
നമ്മൾ ഇറങ്ങുന്നത്. റാഷ്ഫോർഡിന്റെ ഒപ്പം ബ്രൂണോന്റെ ഒപ്പം നമ്മൾ കളിക്കുന്നത്. അതായത് ടെന്നാഗ നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. 8.5 rating, complete 2 passes in opponent half, score at least 1 goal outside box.
We're at the magnificent venue that is Old Trafford, man.
Try ചെയ്ത് നോക്കാം. first match നമ്മളെ full grit ഇത് Kudus
As it does give you those two holding players while you've still got plenty of threat from the wide wingers.
ഇത് കളിച്ച് പോകുന്നുണ്ട് കേട്ടോ. കുഡൂസിനെ പിടിക്കടാ, കുഡൂസ് ഇത് പോണു കേട്ടോ. കുഡൂസിനെ പിടിക്കാൻ ഒരാളില്ല. ഒരു ഷോട്ടോ power ഇല്ലായിരുന്നു നേരെ കീപ്പറിന്റെ കയ്യിലേക്ക്.
That's as easy for the goalkeeper. This
നമ്മൾ നേരെ റാഷ്ഫോർഡിന് കൊടുത്തു.
Cut in and the fullbacks push on while the defence
Rashford നേരെ ഉള്ളിലൂടെ ഒരു ബോൾ വെച്ച് വന്നിട്ട് ഒരു ചാൻസ്. ഓ ബ്ലോക്ക് ഇട്ടോ അടി, ഒരു Corner.
body in the way.
Oh nice try. ഓ അടിപൊളി ടാക്കിൾ ഇട്ടോ നമ്മള്. ഓ എത്തിയില്ല. ഓ വീണ്ടും നമ്മള് ടാക്കിൾ ചെയ്ത് ബോൾ എടുത്തു. ഓ
Oh, that's fabulous from the goalkeeper.
Keeper നല്ല ചാൻസ് ഇല്ലേ സ്റ്റാർട്ടിങ് തന്നെ
What a fantastic save Shows great power and agility to get to certain.
മിസ്സാക്കിയല്ലേ നമ്മള്.
They're not getting close enough here.
Kudus Okay, അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു 0-0.
That brings the first half to a close.
നമ്മളിത് രണ്ട് Chance മിസ്സാക്കി.
Of dreams.
ഒന്ന് 1 on 1, ഒന്ന് അടിച്ച് നേരെ ബ്ലോക്ക് ഇട്ടു. എന്തായാലും നല്ലൊരു സ്റ്റാർട്ടിങ്. എന്തായാലും സെക്കൻഡ് ഹാഫിലേക്കും ഗോൾ. കുഡൂസ് പോകുന്നുണ്ട് കേട്ടോ. കുഡൂസ് സീനാണ്, അവനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. ഷോട്ടോ പുറത്തേക്ക് പറഞ്ഞില്ല, അവനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്.
Missed. Needs to reset in time for the next chance.
ഇതേ റാഷ്ഫോർഡിനെ കയറ്റിയതേ ഗർണാച്ചോനെ ഇറക്കി. ഓ അത് നമ്മുടെ ചെക്കനാട്ടോ ഗർണാച്ചോ, ടിറ്റോ അല്ലേ ഗർണാച്ചോനെ. അപ്പൊ നമ്മളിത് നേരെ ബ്രൂണോ കൊടുത്തു. കളിച്ചു പോടാ കളിച്ചു പോടാ.
Edging ever closer to goal.
വീണ്ടും നമ്മളിത് അമഡിയാലെ കൊടുക്കാം. അടിയടാ. ഓ
Genuine chance. Goalkeeper more than ready for it.
നല്ലൊരു ചാൻസ് മിസ്സായിട്ടോ വീണ്ടും. ഇത് കസമിറനെ കയറ്റിട്ടോ നമ്മള് ലിൻഡോൾഫിനെ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് match ഇത് 0-0.
And that is the final whistle. Well, the two sides and the point shared.
ഒരുപാട് ചാൻസ് നമ്മൾ മിസ്സാക്കിട്ടോ, ഒരുപാട് ഒരുപാട് ചാൻസ് മിസ്സാക്കി.
So what do you make of the home performance?
Next match ഇത് ആർസനേറ്റ് വരുന്നത്, അത് ഓൾറെഡി അവിടെ എഴുതി കാട്ടിയായിരുന്നു.
Well, it's a point that they can build on, but I think they'll be frustrated.
കുഴപ്പമില്ല, നമ്മൾ അടുത്ത match നമ്മൾ സെറ്റപ്പ് ആക്കും.
It's not the start that they would have wanted.
debut match തന്നെ ഒരു ഗോൾ അടിക്കാൻ പറ്റിയില്ല, starting match അല്ലേ.
Performance levels not quite where they want them to.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മാച്ച് തന്നെ സമനില 0-0. സെക്കൻഡ് മാച്ച് നമുക്കിത് ആർസനേറ്റ് വന്നിട്ടില്ല കേട്ടോ, അതും അവരുടെ ഹോം മാച്ചില്. അതെന്തേ പോയിട്ട് നമുക്ക് സെറ്റപ്പ് ആയിട്ട് അവിടെ പോയിട്ട് അവരെ അടിച്ചിടണം, എമിറേറ്റ്സിൽ പോയിട്ട് അടിച്ചിടണം. പോയി കളിച്ചു നോക്കാം. ഫസ്റ്റത്തെ മാച്ച് നോക്കണ്ട, നമ്മള് പുതിയ ടീമില് പുതിയ കളിയല്ലേ, സെറ്റ് ആവും. നമ്മൾ ഒരുപാട് ചാൻസ് മിസ്സാക്കി. അവസാനം കീപ്പറിന്റെ സേവ് കണ്ടോ ലാസ്റ്റ് അമിഡിയലിന്റെ ഷോട്ടൊക്കെ. ഓക്കെ കുഴപ്പമില്ല, നമുക്ക് രണ്ടാമത്തെ മാച്ച് പോയി കളിച്ചു നോക്കാം. അങ്ങനെ ആർസനേറ്റിലെ മാച്ച് കേട്ടോ, ഇതല്ല സെറ്റപ്പ് മാച്ച് ആവും കേട്ടോ.
We're sure to have the interest of football fans around the world.
ഇത് നമ്മളത് എവേ ജേഴ്സിയിലാണ് ഇറങ്ങിയിട്ടുള്ളത്.
Total coverage coming up next on EA TV.
ഇതും പോയിട്ട് അടിച്ച് പൊളിച്ച് കളിക്കാം നമുക്ക്. ഇത് ഗോൾ വേണ്ട നമുക്ക്. ഇതിത്തെ ഒബ്ജക്റ്റീവ് എന്തൊക്കെയാണാവോ? 8.5 rating, take 3 shot on target, avoid loss or draw എന്ന്. അതേ മാറ്റിനെല്ലി സ്റ്റാർട്ടിങ്ങിനോ നോക്കി നല്ലൊരു ഷോട്ട് കേട്ടോ സ്റ്റാർട്ടിങ് തന്നെ.
Start, goal, and then build from there.
ഓ നോക്കി ഷോട്ട് നോക്കിയേ, പുറങ്കാലോണ്ട് പുറത്തേക്ക്. വീണ്ടും സാക്കയിട്ട് ഒഡിഗാർഡ്, ഒഡിഗാർഡ് ഹാവേർട്സ്, ഹാവേർട്സിന്റെ ഷോട്ട് ബ്ലോക്ക് ചെയ്തിട്ടു. ബോൾ പോയി എടുക്കട ആരെങ്കിലും. വീണ്ടും Odegaard, Odegaard to Havertz, Havertz Martinelli. ഓ വീണ്ടും മിസ്സാക്കിട്ടോ. രണ്ട് ചാൻസ്, അടിപൊളി ചാൻസ് അവർക്ക് കിട്ടിയത്.
Maybe it just
ടെനാഗ് എന്ത് കണ്ടു നിൽക്കുകയാണ്, ഒന്നുമില്ലൊക്കെ പറ, ടാറ്റിക്സ് മാറ്റി. വീണ്ടും Saka, Saka പോണ്, സാക്ക ടു ഹാവേർട്സ്.
Square in Manchester United's last game. How do you think they'll fare today?
അതെ മാർട്ടിനെല്ലി കേട്ടോ, Martinelli to Chavez.
Difficult game. They just can't find a breakthrough. I think this is going to be a really tough test today.
Martinelli പിടിക്കട മാർട്ടിനെല്ലിനെ. oh Martinelli അടുത്ത ഷോട്ടും.
Cope I can't see them getting anything, unfortunately.
Martinelli one ഫോമാണ് ഈ match. Corner kick. ഓ ബോളൊക്കെ വെക്കുന്ന നോക്കിയാ എന്താ റിയാലിറ്റി അല്ലേ. കോർണറാണ്, ഇതില് ഗോൾ അടിക്കൂല എന്ന് വിചാരിക്കാം. നമുക്ക് എന്തെങ്കിലും പോസ്റ്റിലേക്ക് ഇറങ്ങി കൊടുക്കാം. നമ്മളത് പോസ്റ്റിന് ചാരി നിൽക്കുന്നുണ്ട് കേട്ടോ.
Corner kick played in.
clear ചെയ്ത് നോക്കാം. ഓ അതെ ബ്രൂണോ ഒഴിവാക്കി.
Has gone.
ഓ വീണ്ടും ഇതൊരു ചാൻസ് കേട്ടോ.
From United.
അവരിങ്ങോട്ട് എത്തുന്നതിന് മുന്നേ നമുക്കൊന്ന് ഷോട്ട് ചെയ്ത് നോക്കാം. ഒരു ഷോട്ട്. ഓ keeper എടുത്തു നോക്കി, അടിപൊളി ഷോട്ടായിരുന്നു.
And he's done really well to keep that out.
മുന്നോട്ട് കൊണ്ടുപോയി എന്ത് ടാക്കിൾ ചെയ്ത് അവിടെ തന്നെ അടിച്ച്.
Martinelli.
Martinelli വീണ്ടും ഓ പുറത്തേക്ക്.
Place it inside the post.
അങ്ങനെ ഫസ്റ്റ് ഹാഫ് തീരാനായി, 40 മിനിറ്റ് ആയി. നമ്മൾ അപ്പോൾ ഒറ്റ ഷോട്ട് അടിച്ചിട്ടുള്ളൂ. ഇത് മാർട്ടിനെല്ലി ഷോട്ട് നോക്കിയേ, മാർട്ടിനെല്ലി അവരുടെ എല്ലാ ഷോട്ടും അടിച്ച്. ഓ വീണ്ടും മാർട്ടിനെല്ലി, മാർട്ടിനെല്ലി ഒഡിഗാർഡ്, ഒഡിഗാർഡ് ഒരു ഷോട്ട് ഇല്ലേ ഒനാനെടുത്തു.
Keeper more than equal to it.
കിഡിലം കളി കേട്ടോ ആർസനല്. ഇത് റൈസ് ആണ് കോർണർ കിക്ക് എടുക്കുന്നത്. നമ്മളിത് സൈഡിലുണ്ട് കേട്ടോ, ക്ലിയർ ചെയ്ത് നോക്കാം maximum.
Into the middle.
ഓ ഇത് അടിച്ചോ, ഏ അവരിത് Gabriel അടിച്ചു,
Finish it. It's in. One level. And all the pressure made to count. Clearly the better team to this point.
Saliba അടിച്ച്. അവരിത് ലീഡ്. ഓ സെലിബ്രേഷൻ നോക്കി അവരുടെ.
Well, here we can see it again. And the delivery from the corner spot on, but defensively, they're all over the place.
ഒന്നും ചെയ്യാല നമുക്ക്. correct ഇതേ അവന്റെ കാലിലേക്ക് വന്നു, simple Finish.
It's like they just switched off and didn't close down quickly enough, and they got punished as a result.
ഒനാനെ കിട്ടൂല.
That brings to a close the first half at the Emirates.
അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. നമ്മളത് 1-0 തോവിയിലാട്ടോ. സെക്കൻഡ് ഹാഫ് നോക്കാം, നമ്മൾ കളിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഷോട്ട് അടിക്കാൻ ചാൻസ് കിട്ടി, നമ്മൾ അടിച്ചു നോക്കി, കീപ്പർ എടുത്തു അത്.
United having work to do.
അങ്ങനെ സെക്കൻഡ് ഹാഫ് നമ്മൾ സ്റ്റാർട്ടിങ്ങിന് ബോൾ റാഷ്ഫോർഡിന് കൊടുത്തിട്ടുണ്ട്. ഓ ഒരു ഓഫ് കിട്ടാൻ ചാൻസ് ഉണ്ടല്ലോ അവിടെ.
Nice forward-thinking pass.
ഇല്ല, നമ്മളത് നേരെ
Fernandez.
വീണ്ടും ഒരു ചാൻസ് ഇല്ലേ. ഓ
And the ball is still alive.
എത്രാമത്തെ ബോൾ അവർ എടുക്കുന്ന നോക്കി കീപ്പർ. നമ്മൾ പ്രീമിയർ ലീഗ് തന്നെ എത്ര ഷോട്ട് അടിച്ചു,
Breaks down.
ഒന്നും ഗോളായില്ല.
Away to that late And this could be it.
ചാട ബോളാടാ, ഒരു ചാൻസ്. ഓ യെസ്, നമ്മളിതേ 1-1.
It's in. Oh, no. It won't count for anything.
Oh, how close is that?
അതെന്ത് പറ്റി?
You've got to feel for him. It's a composed finish as well.
of സൈഡോ? ഷേ, എന്താ പറയാ ഗൈസ്, ഓഫ് സൈഡ് എങ്ങനെ ഇതിൽ കാണിച്ചു തന്നിരുന്നെങ്കിൽ അതും കാണിച്ചു തന്നു.
Dalot.
Rashford ഒന്ന് പോയി ബോൾ വാങ്ങടാ.
Not long to go, but there could be something happening on the left.
റാഷ്ഫോർഡിന്റെ സൈഡാണ്, അതാണ് നോക്കി ബോൾ വാങ്ങാൻ നിൽക്കുന്ന അവിടെ. നമുക്ക് ബോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ ബ്രൂണോക്ക് വെച്ച് കൊടുത്തു ഒരു ഷോട്ട്. യെസ്, നേരത്തെ ഓഫ് ആയാലെന്താ, ഇപ്പൊ ഒന്നടിച്ചു ഗൈസ്.
And they've done not long to go.
യുണൈറ്റഡിന് വേണ്ടത് ഫസ്റ്റ് ഗോള്, ഡെബ്യൂട്ട് ഗോള്, അടിപൊളി ഗോള്. നമ്മള് 1-1 എത്തിയിട്ടുണ്ട്. എല്ലാരും വന്ന് കിഡിലെ സെലിബ്രേഷന്, കിഡിലെ ഡെബ്യൂട്ട് ഗോള്, അതും ആർസണലിനെതിരെ, അത് അവരുടെ സ്റ്റേഡിയത്തിൽ പോയിട്ട് അവരുടെ മൊത്തം ഗാലറി സൈലന്റ് ആക്കി. യെസ്, നമ്മൾ ഈ ഗോളിന് വേണ്ടിയിട്ടാട്ടോ വെയിറ്റ് ചെയ്ത് നിന്ന്.
Again, and he just hits this so sweetly.
ഇതേ ബ്രൂണോ നമുക്ക് തന്നെ തന്നു. ഇതൊരു അടിപൊളി finish.
We knew as soon as he connected with it that this was going in.
നമ്മൾ നേരത്തെ ഒന്ന് അടിച്ചപ്പോ ഒരു Of വിളിച്ചു. ഇതേ ഒരു രക്ഷയില്ലാത്ത ഫിനിഷ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഗോള് യുണൈറ്റഡിന് വേണ്ടിയില്ല. അങ്ങനെ മാച്ച് കഴിഞ്ഞു. നമ്മൾ 89-ാമത്തെ മിനിറ്റിൽ 1-1 ആക്കി.
Both sides and
ഒരു രക്ഷയില്ലാത്ത ഗോളായിരുന്നു കേട്ടോ അത്.
so what did you make of it from the away?
അങ്ങനെ മാച്ച് 1-1. നമ്മുടെ ഫസ്റ്റ് ഡെബ്യൂട്ടന്റ് ഗോൾ നമ്മളിത് യുണൈറ്റഡിന് വേണ്ടിയിട്ട് നേടിയിട്ടുണ്ട് കേട്ടോ.
First can't question the quality.
ആ സെലിബ്രേഷൻ കാണാം, എന്ത് അടിപൊളി celebration ആയിരുന്നല്ലേ.
They're just not quite at the level that we expect from them just yet.
അങ്ങനെ നമ്മൾ കളിച്ച് രണ്ട് കളി സമനില, ഇതുവരെ വിന്നില്ല യുണൈറ്റഡിന്.
The next game's going to be key, though. We've got to get back to the point.
നമുക്ക് Next കളി സെറ്റ് ആക്കണം. നമ്മളിത് 9.1 rating, 3 shot on target, conversation rate 33. അങ്ങനെ കഴിഞ്ഞ മാച്ച് നമ്മൾ ഫസ്റ്റ് ഗോളൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പെർഫോമൻസ് ഒന്നല്ലേ. നമ്മൾ 2-3 ഷോട്ട് ഓൺ ടാർഗറ്റ് അടിച്ചു. അതിൽ നമ്മള് ഒന്ന് ഗോളാക്കിയിട്ടുണ്ട്, ഒന്ന് നമ്മൾ ഗോൾ അടിച്ച് ഓഫ് സൈഡ് വിളിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് മാച്ച് നോക്കിയേ, അതെ നെക്സ്റ്റ് മാച്ച് നോക്കിയാൽ നമുക്കിത് ടോട്ടനാമിനോട് കേട്ടോ വരുന്നത്. അത് നമ്മുടെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട്, ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ട് നമ്മൾ ഇതൊരു മാച്ച് ജയിച്ചില്ല, ഈ കളി നമുക്ക് ജയിക്കണം. അപ്പൊ നമുക്ക് ഈ മാച്ച് പോയി നോക്കട്ടോ. അങ്ങനെ ടോട്ടനാമിന്റെ കളി സെറ്റായിട്ട് ഇറങ്ങുന്നുണ്ട് എല്ലാവരും.
What a game we have in store for you today. The hype has been building all week and we're just moments from kick-off.
അത് നമ്മളത് old ട്രാഫോർഡിൽ വെച്ചിട്ട് കളി. അവരിൽ ഒസിമേനൊക്കെ ഉണ്ടല്ലേ.
All the action coming live.
നമ്മളെ ചെക്കനത് പോകുന്നത് കസമീറോ, റാഷ്ഫോർഡ്. എന്താ നമ്മളെ ഒബ്ജക്റ്റീവ് ഒക്കെ നോക്കാം നമുക്ക്. 8.5, 60% conversation rate, dribble rate, അതുപോലെ തന്നെ ഓ നല്ല First തന്നെ ടാക്കിൾ ചെയ്ത് ബോൾ എടുത്ത് നമ്മള് നേരെ.
League action for you today. Versus Tottenham Hotspur.
ഓ വീണ്ടും ഒരു chance, സ്റ്റാർട്ടിങ്ങിന് ചാൻസ്, ഗോൾ അടിക്കോ?
Now,
യെസ്, സ്റ്റാർട്ടിങ്ങിന് ഒരു goal.
1-0 already.
Match start ചെയ്തിട്ടുള്ളൂ. അപ്പൊ തന്നെ വിഷ്ണു നമ്മളെ ഹോം ഗ്രൗണ്ടിൽ ഒരു ഗോള്. നമ്മൾ ഗോൾ അടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗോൾ അടിച്ച് തുടങ്ങിയാൽ നമ്മൾ പിടിച്ചാൽ കിട്ടൂല. പിന്നെ ആ ബ്രൂണോ ടാക്കിൾ ചെയ്ത ബോൾ നമുക്ക് തന്നായിരുന്നു. ആദ്യം നമ്മൾ ടാക്കിൾ ചെയ്തു, പിന്നെ അതേപോലെ തന്നെ ബ്രൂണോ ടാക്കിൾ ചെയ്തു, നേരെ നമ്മളെ കയ്യിലേക്ക്. ഞാൻ ആദ്യം ഓഫ് ആണെന്ന് വിചാരിച്ചിട്ടോ, ഓഫ് അല്ലായിരുന്നു, Simple ആയിട്ട് ഫിനിഷ് ചെയ്യണുണ്ടായിരുന്നു.
Oh, here's the replay. Good finish. Got to praise the pressing from the front.
ഞാൻ മെല്ലെ പോയിട്ട് കറക്റ്റ് സൈഡിലേക്ക് ഇട്ടു.
Relentless. And once they nicked the ball, they weren't going to miss from there.
അങ്ങനെ നമ്മളെ Starting തന്നെ ഒരു ഗോൾ. ഇത് നമ്മുടെ സിഗ്നേച്ചർ സെലിബ്രേഷന്. നമ്മൾ സെലിബ്രേഷൻ മാറ്റാനായിട്ടുണ്ടോ? അങ്ങനെ കമന്റ് ചെയ്യട്ടോ.
വീണ്ടും ഒരു ഗോള്. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യണ കാര്യം മറക്കല്ലേ കേട്ടോ. ലൈക്ക് ഒരു 100 ലൈക്ക് ചലഞ്ച് ഉണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു ലൈക്ക് ഇടുക. വീണ്ടും ടച്ച് ഇടുന്നുണ്ട്.
Action under. And that's
കെലോഷി അതൊക്കെ കളിച്ചുകൊണ്ട് ഒരു ഷോട്ട് പുറത്തേക്ക്.
oh, it was a why not moment, that, and he wasn't far away.
ഇതേ ഫസ്റ്റ് ഗോൾ അടിച്ചിട്ട് ഇപ്പോഴാട്ടോ ഒരു incident വരുന്നേ.
Certainly full of confidence to attempt a shot from there, and it's really
പുറത്തേക്ക് അടിച്ചു നോക്കി, നല്ല ലോങ് അടിച്ചതിനുണ്ട്. ട്രൈ ചെയ്താവും, പുറത്തേക്കാണ് പോയത്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, 1-0 lead.
A level finish on the first half.
നമ്മളത് രണ്ടാം മിനിറ്റ് തന്നെ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ലീഡ് ഉണ്ട്. പിന്നെ മാച്ചിൽ അധികം അതൊന്നും വന്നില്ല. പിന്നെ അവരൊരു ഷോട്ട് അടിച്ചു, അത് മാത്രമേ ഉള്ളൂ. ഇനി എന്തായാലും നമുക്ക് സെക്കൻഡ് ഹാഫ് പോയേക്കാം. നമ്മളെ റാഷ്ഫോർഡ് ഇത് നടന്നുകൊണ്ട് കേട്ടോ. നമ്മളിത് പോസ്റ്റിന് ചാരി നിൽക്കുന്നുണ്ട്.
Over it comes.
ഓ, നമ്മളിത് ക്ലിയർ ചെയ്തു.
Danger averted for now.
oh, danger ball നമ്മൾ ക്ലിയർ ചെയ്ത് ഒഴിവാക്കി. ഓ, അവര് വീണ്ടും ഒരു Shot.
Taking this on.
Oh, simple ആയിട്ട് ആരടിച്ച്?
In it goes. Level once again. What a game this is turning out to be.
വാണ്ടർമർവോ? ഛേ, സിമ്പിളായി അടിച്ചവര്. കീപ്പറിന് എടുക്കാൻ പറ്റുന്ന ബോളായിരുന്നു അല്ലേ? സ്ലോ ആയിട്ട് കയറി നോക്കിയേ.
Well, if you watch this again, you can see he's under all sorts of pressure, but still manages to keep his cool and he finishes it off well.
വാണ്ടേവന് ഛേ, സിമ്പിളാക്കി അടിച്ചവര്. 1-1. ഇപ്പൊ തിരിച്ചടിക്കണല്ലോ.
Looking good. Now what comes next?
അവര് സൈഡിലൂടെ പോകുന്നുണ്ട് കേട്ടോ.
Space to whip it in here.
ഒരു ക്രോസ് നമ്മളത് ഡിലൈറ്റ് കിട്ടില്ല.
They could still do something here.
ഒരു ഇവനെങ്ങോട്ടാ കളിക്കണേ?
And that's a shame for them as the breakdown.
വെറുതെ ബോൾ Danger ബോളാക്കി.
Drifting in on the flank.
Jota ഒസിമാന് അടിച്ചു.
Attack nicely. And there's the goal to put
ആ നോക്കി വെറുതെ നമ്മളെ പ്ലെയർ ഡേഞ്ചർ ബോളാക്കിയാണ് കളി. ഒസിമാൻ സിമ്പിളായിട്ട് ജയിച്ചിരുന്ന കളി ഇത് കൊണ്ടുപോയിട്ട് കൊളാക്കി.
Well, here's the replay, and he shows great awareness to pick out the teammate with a lovely cutback, and he shows his strength by holding.
നമ്മളെ പ്ലെയറിന്റെ അടുത്ത് വന്ന മിസ്റ്റേക്ക് ആണ്. നേരെ Jota Osimhen finish ചെയ്തു. നമ്മളെ പിടിച്ചൊക്കെ നോക്കിയവര്.
Now a sense that a late equaliser could be on the cards.
നമ്മളെ നേരെ റാഷ്ഫോർഡ് ഇത് നല്ലൊരു ചാൻസും കൂടെ നമുക്ക്.
The behind.
അടിയടാ, യെസ്, 2-2.
Oh, ho, ho! That has flown into the net.
അടിപൊളി ഫിനിഷ് കേട്ടോ. നമ്മള് ball എടുത്തോളാം, നമുക്ക് സമയം ഉണ്ടെങ്കിലേ ഒന്നുകൂടി അടിക്കാം നമുക്ക്.
What a A superb volley.
അടിപൊളി ഗോള്, ഒരു രക്ഷയില്ലാത്ത ഗോൾ കേട്ടോ അത്. നോക്കിക്കോട്ടെ, ആ ഗോൾ നോക്കിക്കോട്ടോ. നമ്മൾ അടിച്ചാൽ ഇതുവരെ കരിയറിൽ അടിച്ചാൽ അടിപൊളി ഗോള്. നോക്കിയാ കിടിലം ഗോളി, അടിപൊളി ഗോള്, ഒന്നും പറയാലോ അത്. ഓ, ആ ബ്രൂണോയുടെ പാസ് ഉണ്ടോ? ഏയ്, മാച്ച് കഴിഞ്ഞു.
And that is the final whistle. Well, nothing to split the two sides and the points shared.
2-2. നമ്മൾ കളിച്ചു, നമ്മൾ വിസിൽ വിളിച്ചു. അങ്ങനെ നമ്മൾ 2 ഗോൾ അടിച്ചിട്ടുണ്ട്.
So what did you make of the home performance today?
നമ്മളിതേ ആദ്യം ഒന്ന് ലീഡ് എടുത്തു കൊടുത്തു, പിന്നെ ഒന്ന് സമനില പിടിച്ചു കൊടുത്തു.
Well, they were making work to get anything out of the game today.
2 goal അടിച്ചിട്ടുണ്ട്. അടിപൊളി കളിയായിരുന്നു നമ്മളെ ഭാഗത്തുനിന്നില്ലേ.
It was a point game because I'm sure the start to the season isn't what they'd have hoped for.
പക്ഷെ രണ്ടാമത്തെ ഗോളൊക്കെ ടീമിന്റെ അടുത്ത് വന്ന മിസ്റ്റേക്ക് ആണ്. നമ്മളോട് എന്തോ പറയുന്നുണ്ട് കാര്യമായിട്ട് കസമീർ.
They scored comfortably, that's for sure.
നമ്മൾ തലയിലെ കൈയൊക്കെ നമ്മൾ ചീത്ത അറിയണാവോ. നമ്മളെ അടിപൊളി കളിയായിരുന്നു, എന്തായാലും ഒന്നും പറയാനില്ല. 10-ൽ 10 റേറ്റിംഗ് ഒക്കെ ഉണ്ട്. നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാച്ചിൽ നമ്മൾ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. ഹൈ മാച്ച് പെർഫോമൻസിന് വന്നിട്ടുണ്ട്. നമ്മളത് ടീംമേറ്റ്സിന് കൊടുക്കൂല കേട്ടോ. നമ്മളത് കീപ്പ് വർക്കിംഗ് ഹാർഡ് കൊടുക്കുക. കാരണം ടീംമേറ്റ്സിന് മിസ്റ്റേക്കിലാണ് ആ ഗോൾ വന്നത് രണ്ടാമത്തെ.
Meets your former teammates വന്നിട്ടുണ്ട്, അത് നമ്മൾ പോയി കാണാം. അതുപോലെ തന്നെ ഏജന്റിന് എന്തോ മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ. ആ ബെസ്റ്റ് പ്ലേയേഴ്സ് സ്റ്റേ ഹമ്പിൾ. നമുക്കിത് പുതിയ കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ട്, അതൊന്ന് പോയി നോക്കാം. അതെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇപ്പൊ തന്നെ ഏകദേശം എല്ലാം ഫിനിഷ് ആയല്ലോ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലേക്കില്ലേ. അതുപോലെ തന്നെ ജുവന്റസ് നമ്മൾ ചാൻസ് കുറവാണ്. ബൊറൂസിയ ഡോർട്ട്മുണ്ട് നല്ല ടീമാട്ടോ, ചിലപ്പോൾ നമ്മൾ പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ പാത്ത് ഇതുവരെ ഏതും ചൂസ് ചെയ്യില്ല കേട്ടോ. പാത്തിൽ ഏതാ ചൂസ് ചെയ്യാന്നില്ല നിങ്ങൾ പറയട്ടോ. ബായ്സ വേണോ റയൽ വേണോ, ഏത് ടീമാണ് നിങ്ങൾ പറഞ്ഞോളൂ. കാരണം ഇനി നമുക്ക് ഹൈ ലെവൽ ടീമിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഏത് ടീം വേണമെന്നില്ല നിങ്ങൾ എന്തെങ്കിലും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് നെക്സ്റ്റ് മാച്ച് വരുന്നത് ലെസ്റ്റർ സിറ്റിയോടാണ്. അത് നമുക്ക് നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ ചെയ്യാം. ഇതിപ്പോൾ ഓൾറെഡി കുറച്ച് ടൈമായി. നമ്മളിത് അങ്ങനെ യുണൈറ്റഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പാത്ത് ഏതാണെന്നില്ല നിങ്ങൾ എന്തെങ്കിലും കമന്റ് ചെയ്യട്ടോ, ഏത് ടീമിലേക്ക് വേണമെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമ്മൾ വിഷ്ണു ഇത് നല്ല കളിയായിട്ടുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഏതാ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ ഗെയിം ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും കമന്റ് ചെയ്യട്ടോ, അപ്പോൾ നമ്മൾ എന്തെങ്കിലും പരിഗണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് പെർഫോമൻസിൻ്റെ നമ്മുടെ മാൻ ഓഫ് the match പുരസ്കാരം പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്, ട്രോഫിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ചിലപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണ കാര്യങ്ങളൊന്നും മറക്കരുത്. നിങ്ങളൊരു ലൈക്ക് മതി, നമ്മളെ വീഡിയോ കുറച്ച് റീച്ചും കിട്ടും. അതുപോലെ തന്നെ നമുക്കൊരു നെക്സ്റ്റ് വീഡിയോ ചെയ്യാനൊരു ഊർജ്ജം അത് തന്നെയാണ്. ഓക്കെ ഗൈസ്, ബൈ. നമുക്കെന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.